നമസ്കാരം. ദേശീയ ഗീതമായ Vande Mataram സർക്കാർ ചടങ്ങുകളിൽ, വിദ്യാലയങ്ങളിൽ, കോളേജുകളിൽ പതാക ഉയർത്തുന്ന സമയങ്ങളിലൊക്കെയും ആലപിക്കണം എന്ന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന് ഉണ്ടായി. അതായത് ദേശീയ ഗീതം അവഗണിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. ദേശീയ ഗാനത്തോടൊപ്പം തന്നെ ബഹുമാനം അർഹിക്കുന്ന ദേശീയ ഗീതത്തെ അവഗണിക്കുന്ന രീതിയിലായിരുന്നു സ്വതന്ത്രാനന്തര ഭാരതം കൈകാര്യം ചെയ്തത്. ആ ഒരു രീതിക്ക് കൃത്യമായ മാറ്റമുണ്ടാകണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ദേശീയ ഗീതം പതാക ഉയർത്തുന്ന ചടങ്ങുകളിലൊക്കെയും ആലപിക്കണം എന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇതൊന്നും ആലപിക്കാൻ തയ്യാറല്ല എന്നാണ് ഇന്ത്യ മുന്നണിയോട് ചേർന്ന് നിൽക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് സംഘടനകൾ പറയുന്നത്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ തങ്ങൾക്കിതിന് സൗകര്യമില്ല, തങ്ങൾക്കിത് പറ്റില്ല എന്ന രീതിയിലാണ് ഇപ്പോൾ അഭിപ്രായങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇത്തരം ഒരു രീതി ഒരിക്കലും ഒരു ദേശീയതയ്ക്ക് നിരക്കുന്ന ഒരു രീതിയല്ല. അവർ ഇതിനെ ഉയർത്തി കാണിക്കുന്നത് ഒരു മതഗീതം എന്ന രീതിയിലാണ്, ദേശീയ ഗീതം എന്ന രീതിയിലല്ല, മതത്തിൻ്റെ ഗീതം, മതത്തിൻ്റെ ഗാനം എന്ന രീതിയിലാണ് ഇവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് ഇസ്ലാമിക വിരുദ്ധമാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതെങ്ങനെയാണ് ഇസ്ലാമിക വിരുദ്ധമാകുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടാത്ത കാര്യമാണ്. കാരണം Vande Mataram ആദ്യമായി ആലപിക്കുന്നത് 1896 കൽക്കത്ത സെഷനിലാണ്. കോൺഗ്രസിൻ്റെ കൽക്കത്ത സെഷനിലാണ് ആലപിക്കുന്നത്. ആലപിക്കുന്നത് Rabindranath Tagore ആണ്. 1937 വരെയും കോൺഗ്രസിൻ്റെ എല്ലാ സെഷനുകളിലും Vande Mataram ആലപിക്കപ്പെട്ടിരുന്നു. അതിനുശേഷം 37-ൽ ജിന്ന സജീവമായതോടുകൂടി, മുസ്ലിം ലീഗ് വളരെ സജീവമായതോടുകൂടി ആ ദുരാഷ്ട്രവാദമൊക്കെ പുറത്തു വന്ന സമയത്താണ് പറഞ്ഞത് Vande Mataram ഇനിയുള്ള സെഷനിൽ ആദ്യത്തെ രണ്ട് സ്റ്റാൻസ മാത്രമേ ആലപിക്കൂ, അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് സ്റ്റാൻസയ്ക്ക് മാത്രമേ ആ രീതിയിലുള്ള ഒരു ബഹുമാനം ലഭ്യമാകൂ എന്ന്. അതിനുശേഷം സ്വതന്ത്രാനന്തര ഭാരതത്തിൽ ഭാരതം സ്വതന്ത്രയായപ്പോൾ ദേശീയ ഗീതമായി Vande Mataram മാറിയെങ്കിലും അപ്പോഴും ഈ രണ്ട് സ്റ്റാൻസ മാത്രമാണ് ആലപിച്ചത്. പക്ഷേ അടുത്ത സ്റ്റാൻസകളിലാണ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തീച്ചൂളയിലേക്ക് യുവാക്കളെ എടുത്തു ചാടിക്കുന്ന തരത്തിലുള്ള വിപ്ലവ ഗാനമായി Vande Mataram പരിവർത്തനം ചെയ്യപ്പെടുന്നത്. അത്തരം ഒരു ആത്മാവ് ഉൾക്കൊള്ളുന്ന ആ ഭാഗം, വന്ദേ മാതരത്തിൻ്റെ ഭാഗം ആലപിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അത്തരമൊരു ദേശീയ ഗീതം? ഭാരതത്തെ മറ്റു രീതിയിൽ പുകഴ്ത്തുന്നതല്ല, മറിച്ച് ഭാരതത്തിൻ്റെ വിപ്ലവ ബോധത്തെ ഊട്ടിയുറപ്പിക്കുന്നത് അതിനുശേഷമുള്ള സ്റ്റാൻസുകളിലാണ്. അതായത് ദേവി എന്ന സങ്കല്പം, സാംസ്കാരികമായ സങ്കല്പം എങ്ങനെ എത്ര ഊർജ്ജസ്വലമായി തൻ്റെ ദേശീയതയ്ക്ക് മുകളിൽ അടിമത്വത്തിലേക്ക് ഭാരതത്തെ നയിക്കുന്ന തരത്തിൽ ഒരു രാഷ്ട്രം പെരുമാറുമ്പോൾ ആ രാജ്യത്തിനെതിരെ എങ്ങനെയാണ് പടപൊരുതേണ്ടത് എന്ന് നിർദ്ദേശം കൊടുക്കുന്ന ഭാഗം അവിടെയാണ് നമുക്ക് കിട്ടുന്നത്. Vande Mataram ഏറ്റവും അധികം തരംഗമായി മാറിയത് 1906 സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചപ്പോഴാണ്. ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏറ്റവും ശക്തമായ ഭാഗം ആരംഭിക്കുന്നത് അതുമുതലാണ്. അങ്ങനെയുള്ള വന്ദേ മാതരത്തെ ദേശീയ ഗീതം ആക്കിയെങ്കിലും അതിൻ്റെ കൃത്യമായ സന്ദേശം കൊടുക്കുവാൻ പിന്നീട് ഒരിക്കലും സാധിച്ചില്ല. ഇതിന് പിന്നിൽ ശക്തമായ ഗൂഢാലോചനയുണ്ട്. നെഹ്റുവിൻ്റെതായിട്ടുള്ള ചില വികലമായ ധാരണയുണ്ട്. സംസ്കാരത്തിൽ മുൻനിർത്തി മാത്രമേ ഒരു രാഷ്ട്രത്തിന് മുന്നോട്ട് പോകുവാൻ പറ്റുള്ളൂ. അങ്ങനെ മാത്രമേ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതാണ് ലോക ചരിത്രത്തിൽ എല്ലായിടങ്ങളിലും. അല്ലാതെ ഭാരതം 1947 പൊടുന്നനെ ജനിച്ചു വീണ ഒരു രാഷ്ട്രമല്ല. അതിനും എത്രയോ കാലങ്ങൾക്ക് മുമ്പ്, ഒരുപക്ഷെ ബ്രിട്ടനും എത്രയോ കാലങ്ങൾക്ക് മുമ്പ് സാംസ്കാരികമായി ശക്തമായ ഭാരതമാണ്. ആ ഭാരതത്തിൻ്റെ ആ പൊതു സാംസ്കാരികതയെ വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ് വന്ദേ മാതരത്തെ അതിൻ്റെ അവസാനത്തെ രണ്ട് സ്റ്റാൻസുകളെ എടുത്തു മാറ്റി കൊണ്ട് ആദ്യത്തെ രണ്ട് സ്റ്റാൻസുകൾ മാത്രം ചൊല്ലുന്ന ഒരു കാര്യം, രണ്ട് ശ്ലോകങ്ങൾ മാത്രം ചൊല്ലുന്ന ഒരു കാര്യം. ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാകാനേ പാടില്ല. എന്നാൽ സ്വതന്ത്രാനന്തര ഭാരതത്തിൽ നെഹ്റുവിൻ്റെതായ ചില വികലമായ ധാരണകൾക്കനുസരിച്ചാണ് മുന്നോട്ട് പോയത്. ഒരു രാജ്യത്തെ സംസ്കാരത്തിൽ നിന്ന് മാറ്റി നിർത്തി ചിന്തിക്കുവാൻ കഴിയില്ല. ഇന്തോനേഷ്യ എന്നത് ഒരു മുസ്ലിം രാഷ്ട്രമാണ്. എന്നാൽ ഈ ഇന്തോനേഷ്യ എന്ന മുസ്ലിം രാഷ്ട്രത്തിൽ ഗരുഡനാണ് അവരുടെ ദേശീയ ചിഹ്നമായി ആരാധിക്കുന്നത്. ഇനി മലേഷ്യയിലേക്ക് സംസ്കൃതത്തിൻ്റെ ഒരുപാട് പദങ്ങൾ മലേഷ്യയുടെ ഭാഷയിൽ, രാജ്യഭാഷയിൽ, രാഷ്ട്രഭാഷയിൽ കാണുവാൻ സാധിക്കും. അങ്ങനെ ഇസ്ലാമിക രാജ്യങ്ങളായ രാജ്യങ്ങൾ ഉൾപ്പെടെ ഹൈന്ദവ ചിഹ്നങ്ങൾ എന്ന് പറയുമ്പോൾ ഹൈന്ദവ സാംസ്കാരിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ചിഹ്നങ്ങൾ, ദേവീദേവ സങ്കല്പങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭാരതത്തിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പല ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും ആപ്തവാക്യങ്ങൾ ഉപനിഷത്ത് വാക്യങ്ങളാണ്. എങ്ങനെയാണ് ഈ ഉപനിഷത്ത് വാക്യങ്ങൾ അവരുടെ ആപ്തവാക്യങ്ങളായി മാറിയത്? അത് ഈ പൊതുരാഷ്ട്രത്തിൻ്റെ രാഷ്ട്ര സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ്. ആ രാഷ്ട്ര സംസ്കാരത്തെ ഉൾക്കൊള്ളുന്ന Vande Mataram എന്തുകൊണ്ടാണ് ആലപിക്കുവാൻ കഴിയില്ല എന്നവർ പറയുന്നത്? എന്തിനാണ് കോൺഗ്രസ് ഇതിന് വേണ്ടിയിട്ട് പിന്തുണ കൊടുക്കുന്നത്? ഇടയ്ക്ക് പ്രിയങ്ക ഗാന്ധിയൊക്കെ പറയുന്നുണ്ടായിരുന്നു, കോൺഗ്രസിൻ്റെ സെഷനിലാണ് Vande Mataram ആദ്യമായി ആലപിക്കപ്പെടുന്നത്. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ സ്വതന്ത്രത്തിന് മുന്നേ ഉള്ള കോൺഗ്രസിന് എന്ന് തിരുത്തി പറയേണ്ടി വരും പ്രിയങ്ക ഗാന്ധിക്ക്. അത്തരത്തിലുള്ള രാഷ്ട്ര സംസ്കാരം ഉൾക്കൊള്ളുന്ന വന്ദേ മാതരത്തെ ഇപ്പോഴവരെതിർക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കും? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പുനർചർച്ചകൾ നടക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും Vande Mataram മാറ്റി നിർത്തിക്കൊണ്ട് ഭാരതത്തെ കാണുവാൻ കഴിയില്ല. കാരണം Vande Mataram എന്നത് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ച ഗീതം തന്നെയാണ്. അത് ഇസ്ലാമിക വിരുദ്ധമല്ല. കാരണം ഇസ്ലാമിക് ഫക്കീറുകളുടെയും കൂടി അവകാശത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിലാണ് ആദ്യമായി Vande Mataram ഉപയോഗിക്കപ്പെടുന്നത്.
സന്യാസി റിബലിന്റെ മാത്രം ഭാഗമായിട്ടല്ല, ഇസ്ലാമിക ഫക്കീർമാരുടെ കൂടി അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് Vande Mataram ആലപിക്കപ്പെട്ടത്. അതിനു വേണ്ടിയിട്ടാണ് Vande Mataram രചിക്കപ്പെട്ടത്. അങ്ങനെ ഉള്ള ഒരു പൊതുവായ ഗീതം എന്തിന് മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്നു എന്നുള്ളതാണ്. ഈ രാഷ്ട്രത്തിന്റെ സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നവർക്ക് ഉൾക്കൊണ്ടാൽ മാത്രമേ ഈ രാജ്യത്തിന്റെ പൗരനെന്ന് പൂർണ്ണാർത്ഥത്തിൽ പറയുവാൻ സാധിക്കുകയുള്ളൂ. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.